അപ്പോൾ നമുക്ക് ആദ്യം എന്താ ഒരു സൂചി ഉണ്ട് കേട്ടോ. സൂചിയും അതിനൊക്കെ അതേ നിറത്തിലുള്ള ആ നൂലും എടുത്തിട്ടുണ്ട്. ചോപ്പാണ് കേട്ടോ, ചോപ്പ് എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ സൂചി അവിടെ ഉണ്ട്, അതിനൊക്കെ തന്നെ പൂ ദാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കതാ ഈ പൂ കെട്ടാൻ നമുക്ക് വളരെ ഈസി ആയിട്ടത് ചെയ്യാം കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള പൂ തന്നെ വളരെ ഈസി ആയിട്ടൊന്ന് കെട്ടി നോക്കിയാലോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇങ്ങനെ പൂ എടുത്തിട്ട് നമുക്കതാ ഇങ്ങനെ ഒന്ന് പൊട്ടിച്ച് തണ്ടെന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇതെല്ലാം ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ തണ്ടെന്ന് പൊട്ടിച്ചിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അപ്പോൾ ഇതെല്ലാം എൻ്റെ തണ്ടാണ് കണ്ടോ, പൊട്ടിച്ചിട്ട് കൊടുക്കണം. പൂവിൻ്റെ എൻഡ് വെച്ച് തന്നെ പൊട്ടി വരും കേട്ടോ. ഇതെല്ലാം പൂവാണ്. നമ്മളെ കിഴുതം അടിക്കൊണ്ട് നല്ല super നിറത്തിലുള്ള തെറ്റിയാണ്, തെറ്റിപ്പൂവാണ്. അത് ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ പിടിച്ചു കൊടുക്കുക മതി. ഓക്കെ, ഇങ്ങനെ പിടിക്കുമ്പോൾ ഇത് തണ്ട് കേട്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ ഇളവി ഇങ്ങനെ ഈസി ആയിട്ട് വരും. ഓക്കെ, നമുക്കതാ എല്ലാം അങ്ങനെ ഒന്ന് ഇളക്കി ഇടാം കേട്ടോ. അപ്പോൾ അത് പൂ കെട്ടാനായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് പഠിക്കാം. ഓക്കെ, കിട്ടലമായിട്ട് നമുക്കൊരു പൂ കെട്ടിയെടുക്കാം. വിളക്കിൻ്റെ മുന്നിടാനും അമ്പലത്തിൽ കൊടുക്കാനൊക്കെ ആയിട്ട് നല്ല കിട്ടലമായിട്ട് നമുക്ക് പൂ കെട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഇവിടെ എല്ലാം നമ്മളിത് അങ്ങനെ ഇളക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു പാടും ഉണ്ടാവില്ല. ഇപ്പോൾ പുറത്ത് പോയിട്ട് നമ്മൾ കെട്ടിയ പൂ മേടിക്കണ്ട, നമുക്ക് വീട്ടിൻ്റെ അകത്ത് തന്നെ നമുക്കത് റെഡിയാക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അതാ ഇങ്ങനെ നമ്മൾ അതായത് എല്ലാം ഇളക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ആ പൂവെല്ലാം നമ്മൾ ഇളക്കിയിട്ട് ഇനി നമുക്കൊന്ന് കോർക്കാം. ഓക്കെ, നമ്മളത് എടുത്തിട്ട് തണ്ടിലൊന്ന് കോർത്താൽ മതി കേട്ടോ. അപ്പോൾ കെട്ടേണ്ട ആവശ്യമില്ല, സൂചി വെച്ച് തണ്ടിലൊന്ന് കോർത്തി എടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പറ്റും കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണിത്. ക്രോസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് കെട്ടിയാൽ മതി കണ്ടോ. അപ്പോൾ പൂ കെട്ടല്ല ശരിക്കും പറഞ്ഞാൽ, പൂ ദാ ഇങ്ങനെ ഒന്ന് തുന്നി തച്ച് ഇങ്ങനെ അങ്ങ് എടുക്കുക കേട്ടോ. നമുക്ക് എന്താ പറയുക, കെട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുക്കും, അതുകൊണ്ട് കെട്ടണ്ട. ഓക്കെ, ഇങ്ങനെ ഒരു വലി വലിക്കുമ്പോഴത്തേക്ക് പൂ ഇങ്ങനെ ലാസ്റ്റ് വരും കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി കെട്ടി കെട്ടി അതിന് വലിയൊരു മാലയാക്കണം, അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണേ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വയ്ക്കുക. ഇതേ വളരെ എളുപ്പത്തിലാണ് ഒരു അടിപൊളി ഐഡിയ ഉണ്ട് കേട്ടോ. അടിപൊളി ഐഡിയയിലാണ് ഈ പൂ കെട്ടുന്നത്. പണ്ടൊക്കെ നമ്മൾ ഈ പൂ കെട്ടുന്നത് എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ചുരുട്ടി ചുരുട്ടി ഈ നമ്മൾ ഈ ഇതിലെ ഈ നൂലിലിങ്ങനെ കെട്ടിട്ടാണ് പൂ കെട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ വേണ്ട, നമുക്കത് ഈസി ആയിട്ട് ഇങ്ങനെ അങ്ങ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് താഴെ പോകും. അപ്പോൾ ഇതൊരു വലിയൊരു മാലയായിട്ട് മാറും അത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണേ. നമുക്ക് വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ നമ്മൾ ആ പൂവിൻ്റെ ഒരു കിടിലൻ വീഡിയോ നമ്മുടെ ചാനലിൻ്റെ ഫ്രണ്ടിലിട്ടിട്ടുണ്ട്. ഇത് ഇപ്പം ഇട്ടതേ ഉള്ളൂ കേട്ടോ. നല്ല മുല്ല പിച്ചി എല്ലാം ഉണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടാൽ മതി, അടിപൊളിയാണ് കേട്ടോ. തൈവെല്ലാം വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ.
അടിപൊളിയാണ്. ഓക്കെ, നല്ലതുപോലെ പിടിക്കുന്ന മുല്ലയും പിച്ചിയൊക്കെയാണ് ചാനലിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്നത്. ഞാൻ ഇപ്പം ഇട്ടതേ ഉള്ളൂ ആ വീഡിയോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. നിറയെ പിടിക്കുന്നതാണ് മുല്ല പിച്ചി. അപ്പോൾ ഇത് അതിൻ്റെ അടുത്ത് നിൽക്കുന്ന തെറ്റിപ്പൂവാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ദാ ജസ്റ്റ് ഇങ്ങനെ കോർത്തു കണ്ടു. അപ്പോൾ കെട്ടല്ല സംഭവം, ശരിക്കും പൂ കെട്ടല്ല, നമ്മൾ ടച്ച് കണ്ട സൂചിയിൽ കൊടുത്തിട്ട് നമ്മൾ ടച്ചിങ് കയറ്റാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും കേട്ടോ. എത്ര സെറ്റാണ് വെക്കേണ്ടത്? 5 സെറ്റ് വേണോ 10 സെറ്റ് വേണോ? എന്നിട്ട് നമുക്കത് ആ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് അതാ ഇങ്ങനെ വരും അത് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പഴയ കണക്ക് പൂ കെട്ടണ്ട, നമുക്കതാ ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി. ആർക്ക് വേണമെങ്കിലും ഇനി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും കേട്ടോ. സംഭവം നല്ല സൂപ്പറാണ്. ഇത് നമ്മളെ കിടിലൻ തെറ്റിയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ നമ്മളെ വീഡിയോയിൽ ഇട്ടേക്കുന്നതേ, ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ ഇട്ടേക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുല്ലയും പിച്ചിയാണ്. നമ്മളെ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇപ്പം ഇട്ടേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഇപ്പം പോസ്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് കണ്ടാൽ മതി. നല്ല കിടിലൻ പൂക്കളാണ്, മുല്ലയും പിച്ചിയാണ്. നല്ല മണമാണ് കേട്ടോ അവിടെ ഏരിയയിൽ. അപ്പോൾ അതൊന്ന് കാണുക, വീഡിയോ സംഭവം കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് ഇങ്ങനെ ഒന്ന് കോർത്ത് കൊടുക്കാം കേട്ടോ. വളരെ നിസ്സാരമാണ് കേട്ടോ. എത്ര വേണമെങ്കിലും വെക്കാം, 5ഓ 6ഓ 10ഓ എത്ര വേണമെങ്കിലും വെക്കാം. അപ്പോൾ നല്ല കിടിലൻ ഒരു മാല അവസാനം വരും, ഞാനത് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ നമുക്ക് ഇത്രയും പൂ കിടപ്പുണ്ട്. വളരെ എളുപ്പമാണ് കേട്ടോ. ഇത് നമ്മളെ കെട്ടി ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം എങ്ങനെ പോയി ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഇത്രയും പൂ തന്നെ കെട്ടിയെടുക്കാൻ വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് അതൊന്നും വേണ്ട, നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ സംഭവം ശരിയാക്കാൻ പറ്റും. നിസ്സാരമാണ് കേട്ടോ, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. വളരെ നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് സംഭവം കണ്ടോ. സംഭവം ഇപ്പോൾ ഇത്രയും ആയിട്ടുണ്ടേ കണ്ടോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ തീരെ കുറവാണ്, നമുക്ക് വ്യൂസ് ഉണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണം യെസ്. ഓക്കെ, റെഹ ഹായ്. എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ്. റസ ഫാത്തിമ, റസ വിളിക്കുമോ? വിളിക്കാമല്ലോ, തീർച്ചയായിട്ടും വിളിക്കുക. റസ ഹായ് ഹായ് ഹായ്. അതിനൊക്കെ എന്നാ കേക്ക് റസ വിളിച്ചു. റസ ഹായ് ഹായ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ് നമ്മളിതാ വളരെ എളുപ്പത്തിൽ അടിപൊളിയായിട്ട് ഇതാ പൂ കെട്ടുകയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ പൂ കെട്ടല്ല, പൂ കുത്തി തച്ചെടുക്കുകയാണ് കേട്ടോ. ഇതൊരു വലിയൊരു ഐഡിയ ആണ്. നമ്മളെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടാവും കേട്ടോ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ നമ്മളിത് വേറെ നമ്മൾ തന്നെ ബുദ്ധി ഉപയോഗിച്ച് കണ്ടുപിടിച്ചൊരു സംഭവം കേട്ടോ. ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കണ്ടോ, സാധാരണ പൂ കെട്ടി എടുക്കുന്ന കണക്ക് തന്നെയാണ് ഇരിക്കുന്നുണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ വളരെ എളുപ്പമാണ്. ഹായ് ഫാത്തിമ, റിസ ഫാത്തിമ. പിന്നെ അതങ്ങനെ cake style hi hi. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സോടും ഹായ് പറഞ്ഞു. നിങ്ങൾക്ക് ഞാൻ ഒരു അടിപൊളി ഐഡിയ ഇതാ കൊണ്ടുവന്നു. ഓക്കെ, നിഷ്ല ഹായ്, നിഷ്ല വിളിക്കാം, ഹായ് ഹായ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. എൻ്റെ എല്ലാ ഫ്രണ്ട്സും, കാരണം നിങ്ങളെ support കൊണ്ടാണ് കേസ് നമ്മളിതാ ഇതുവരെ എത്തിയത്. ഇതാ ഇങ്ങനെയൊക്കെയുള്ള അതാ ഈ ഐഡിയ ഉപയോഗിച്ച് വിടുന്നത് ചെയ്യുന്നുണ്ട്.
ഹായ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളെ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അതായത് പൂവെന്ന് കെട്ടുകയാണ് എല്ലാം. ഷബ്സീന ഹായ്. ഓക്കെ, ഇതാ നമ്മളിതാ ഇങ്ങനെ കെട്ടിക്കൊണ്ട് ഇതാ ഇങ്ങനെ ഇരിക്കുകയാണ്. അനീസ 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 ഹായ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞാൽ നമ്മളിതാ പൂ കെട്ടാനായിട്ട് പുതിയൊരു ഐഡിയ ഒക്കെ കണ്ടുപിടിച്ചിട്ട് ഇങ്ങനെ നമുക്ക് ഇപ്പോൾ വിളക്കെത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കണേ, കെട്ടിക്കൊണ്ടിരുന്നതിന് ഒരുപാട് ടൈം എടുക്കും. നമുക്കത് ഇത്രയും പൂ ഇവിടെ കെട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് പൂ കെട്ടിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ലീല ലൈല ഹായ്. അതിനൊക്കെ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ കിടിലം കിടിലമായിട്ട് ഇതാ പൂതാ ജസ്റ്റ് ഇങ്ങനെ വെച്ചാണ് ചെയ്യുന്നത്. ലൈല റസീമ റഹീമ റഹീമ ഹായ് ഹായ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നമ്മുടെ ഒരു കിടിലമായിട്ട് അടിപൊളി ഒരു പൂ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അനീസ ഹനീസ ഹലോ ഹായ്. പിന്നെ ലൈല ലൈല റഹീമ ഹായ്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ എൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ അവിടെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളതായ ഒരു കിടിലം ഒരു ഐഡിയ ഉപയോഗിച്ചതാ ഈ പൂവെല്ലാം കൂടെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് ഒന്നാമത്തെ കാര്യം പണിത്തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് സമയം കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഓരോന്നോരോന്നെടുത്ത് ഇങ്ങനെ ചെയ്യാൻ ഒക്കില്ല കേട്ടോ. ഓരോന്നെടുത്ത് ചെയ്യാൻ പാടാണ്. അപ്പോൾ കെട്ടി നൂല് വെച്ച് കെട്ടിയെടുക്കാൻ പാടാട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതാ ഇങ്ങനെ ഒരു എളുപ്പ മാർഗം കണ്ടുപിടിച്ചായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത ആള് എന്താണ്ട് ലീല. പിന്നെ അടുത്തൊന്ന് വായിക്കാം കേട്ടോ. പേര് ഞാൻ വായിക്കുന്നുണ്ട് കേസ് ഇതിലായിപ്പോയി. റസ്മീന ഹായ്, റസ ഹായ്. പിന്നെ റിച്ചു ഉണ്ട്, റിച്ചു ഹായ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട് കേട്ടോ. നമ്മുടെ പൂ ഇങ്ങനെ കെട്ടിക്കെടുത്ത ഇവിടെ നിന്ന് ഇവിടം വരെ ആയിട്ടുണ്ടോ, ഇത്രയും ആയിട്ടുണ്ടോ. അപ്പോൾ ദാ ഇതിന് ദാ ഇത്ര സമയം എടുത്തോളൂ. പക്ഷേ ഇത്രയും പൂ നമ്മൾ കെട്ടിയെടുക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ഉപ്പോട് വരും കേട്ടോ, ഉപ്പോട് വരും. ഓക്കെ റസ. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് കൂടെ ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നമ്മളിതാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കിട്ടുന്ന ഒരു ഐഡിയ കൊണ്ട് വന്നേക്കാണ്. നമ്മളെ പൂ കെട്ടാനായിട്ടുള്ള പൂ കെട്ടുന്നില്ല, പൂ നമ്മളിതാ ഈ സൂചിയിൽ ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഇതാ കാണിച്ചു തരാം. ഒന്നും കൂടെ കാണാത്ത ഫ്രണ്ട്സിൽ സൂചി എടുക്കുക, ജസ്റ്റ് ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് കൂടെ ഒന്ന് ഹായ് അടിച്ച് നമുക്ക് ഇതിങ്ങനെ താഴെ കൊണ്ടുവന്ന് ദാ ഇവിടെ ഇങ്ങനെ അങ്ങ് വയ്ക്കാം കേട്ടോ. ഇതാ അപ്പോൾ അത്രയും ആയിട്ടുണ്ട്. അവിടെ നിന്ന് ഇത്ര നീളത്തിലായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളിതാ കിടിലമായിട്ടുള്ള ഐഡിയയും കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ഇവിടെ. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കിയുള്ള ഇവിടെ നമ്മൾ കോർത്തെടുക്കുകയാണ്. അപ്പോൾ സൂചി കയ്യിൽ കൊള്ളാതെ ഒന്ന് നോക്കുക. അമന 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 ഹായ്. അപ്പോൾ എല്ലാവർക്കും ഹായ് കേട്ടോ, എല്ലാ ഫ്രണ്ട്സിനും hi. Anusree bye bye bye. പോണോ? അപ്പോൾ പിന്നെ വരുമോ? പോണോ? അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞ കേസ്. നമ്മളിതാ കിടിലമായിട്ട് അടിപൊളി ഒരു പൂ ഇതാ കെട്ടിയെടുക്കണം. നമുക്ക് ഇത്രയും കൂടെ ഇതാ കെട്ടിയെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ Sachu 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 hi hi. Sichu സിച്ചുവിന് hi ഉണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ കണ്ടോ. അത് പൂവെല്ലാം നമ്മളെ ചാനലിൽ ഇപ്പോൾ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക, നമ്മളാ മുല്ലയുടെയും പിച്ചിയുടെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, അത് കിടിലമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അനീസ, അനസു അല്ല അനീസ. ഓക്കെ അനീസ, ഞാൻ അനസു എന്നാണ് പറഞ്ഞല്ലേ, sorry. Aneesa, Aneesa hi hi. Okay friends, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് പൂ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഇതാ ഇനി ഇവിടെ ഇത്രയും കൂടെ കെട്ടുന്നുണ്ട്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇങ്ങനെ കെട്ടുക, ഇതാ ഇങ്ങനെ എടുത്ത് കൊടുക്കുക കേട്ടോ. ഇതാ ഇപ്പോൾ നമുക്ക് ഇത്രയും ലെന്ത് ആയിട്ടുണ്ട് കേട്ടോ, ഇത്രയും ലെന്ത് ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ.